Welcome to Mrina Star. അപ്പോൾ മൃണ സ്റ്റാറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം ഞാൻ ഒരുപാട് കാലമായിട്ട് കാത്തിരുന്ന് കാത്തിരുന്ന് വാങ്ങാതെ വെച്ചൊരു പ്രോഡക്റ്റ് എന്ന് തന്നെ പറയേണ്ടി വരും. ആ ഒരു പ്രോഡക്റ്റാണ്. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും മീഷോയിലൊക്കെ ഒരുപാട് റേറ്റിങ്സും റിവ്യൂ ഒക്കെ നോക്കിയിട്ടാണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ഒരു അൺബോക്സിങ് എന്ന് പറയുന്നത്. ഒരു മിനി അൺബോക്സിങ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ എൻ്റെ അടുത്ത് പലരും പറയാറുണ്ട് വീഡിയോ ഷെയ്ക്കായി പോകുന്നു, വേണ്ടത്ര ക്വാളിറ്റി ഇല്ല, അങ്ങനെയൊക്കെ പലരും പലതും പറയാറുണ്ട്. അപ്പോൾ നമുക്ക് നമുക്ക് അതിനുള്ള സാഹചര്യം എന്ന് പറയുന്നത് വളരെയധികം പരിമിതമായിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ എന്തുകൊണ്ട് കുറച്ചും കൂടി ഒന്ന് ബെറ്റർ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരുപാട് കാലമായിട്ട് ഇങ്ങനെ ആഗ്രഹിക്കുന്നു. പിന്നെ പല മടി കാരണമൊക്കെ മാറ്റി വെച്ചൊരു പ്രോഡക്റ്റാണ്. പിന്നെ ഇത് ഞാൻ വീണ്ടും ഒന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ ഇത് ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിയത് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമാകുന്ന ഒരു സൂപ്പർ ക്വാളിറ്റി പ്രോഡക്റ്റാണത്. ദേ ഇതിൻ്റെ ഒരു പെട്ടി, നമുക്കിതിൻ്റെ ഉള്ളിലുള്ളൊരു പെട്ടിയാണിത്. ഇതിൻ്റെ ഉള്ളിൽ വേറെ ഒരു പെട്ടിയും കൂടി ഉണ്ട്. കാരണം അവർ അത്രയും നല്ല വെൽ പാക്കഡ് ആയിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റിനെ കൊണ്ടുവന്ന് തന്നിരിക്കുന്നത്. സോ ഞാനപ്പോൾ ദേ ഈ ഒരു ഭാഗം അങ്ങോട്ട് പൊളിക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു സാധനം ഞാൻ അധികം നിർത്തില്ല, കുറച്ച് പൊളിച്ചോളൂ കേട്ടോ. ദേ നമ്മുടെ പ്രോഡക്റ്റ് അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഓറഞ്ച് കണ്ടപ്പോൾ അങ്ങനെ നോക്കിയതായിരുന്നു. So this is our product. This is not selfie stick. ഇതൊരു സെൽഫി സ്റ്റിക്കാണെന്ന് ആരും വിചാരിക്കരുതുള്ളത്. നമ്മുടെ ട്രൈപോഡാണ്. Selfie stick with with phone stand, tripod, നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം. ആ എല്ലാ ഓപ്ഷനും ഇതിൽ അവൈലബിൾ ആണ്. ഞാൻ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് മീഷോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്തായാലും കൊടുക്കേണ്ട. അത്രയും ഒരു ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആണിതെന്ന് പറയുന്നത്. ഞാനിവിടെ സൈഡിൽ അതിൻ്റെ ഫോട്ടോ ടാഗ് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ ഇത് അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഇതിൻ്റെ കൂടെ എനിക്കൊരു ബുക്ക്ലെറ്റ് പോലെ ഈ ഒരു സാധനം കിട്ടി. പക്ഷെ ഞാൻ തുറന്ന് നോക്കുമ്പോൾ ഫുൾ ചൈനയാണ്. എനിക്ക് ചൈനീസൊന്നും അറിയാത്ത കാരണം ഞാനിത് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് തിരിച്ചും മറിച്ചൊക്കെ നോക്കുമായിരുന്നു കേട്ടോ, എന്താ ഇപ്പോൾ എഴുതിയിരിക്കുന്നത്, എനിക്ക് ഇതിനൊരു എത്താൻ പറ്റുന്നില്ല. ഞാനത് വെച്ചു. Then വീണ്ടും ഞാൻ ആ ഒരു കൂട് നോക്കി. ഇനി കൂടിൽ വല്ലതും ഉണ്ടോ, അതെങ്ങനെ how to use അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ നോക്കാമെന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ കണ്ടത് ഇതേ ഒരേ ഒരുപാട് പേരിങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് നിൽക്കുന്നതൊക്കെ എനിക്ക് കാണാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഫോട്ടോസൊക്കെ നോക്കി അതിൻ്റെ അപ്പുറം അപ്പുറം തിരിച്ചും മറിച്ചും നോക്കി. പക്ഷെ സെൽഫി സ്റ്റിക്ക് ആർ ഫിഫ്റ്റീൻ എന്ന് മാത്രമേ എനിക്ക് കാണുന്നുള്ളൂ. പിന്നെ ഈ ഒരു സ്റ്റാൻഡ് ഇങ്ങനെ ഞാനൊന്ന് ഇളക്കി നോക്കിയപ്പോൾ എനിക്ക് അങ്ങനെയായി. അപ്പോൾ ഞാനൊന്നും കൂടി എൻ്റെ കയ്യിലെടുത്തു ഇത്. ഇതിപ്പോൾ എനിക്ക് എങ്ങനെ ഉപയോഗിക്കാമെന്ന് കൺഫ്യൂഷനായി ശരിക്കും പറഞ്ഞാൽ കേട്ടോ. കാരണം ഞാൻ നോക്കിയ ഒരു ബുക്ക്ലെറ്റിൽ ചൈനീ ചൈനീസ് എഴുതിയതും കണ്ടു. പക്ഷെ ഞാൻ എൻ്റെ ഒരു പരിമിതമായിട്ടുള്ള നോളജൊക്കെ വെച്ചിട്ട് ഞാൻ അതിനെ അങ്ങോട്ടൊന്ന് എങ്ങനെയൊക്കെ ഒരു രീതിയിലാക്കി പാകപ്പെടുത്തി. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ അടിപൊളിയെന്ന് എനിക്ക് മനസ്സിലാവാനുള്ള കാരണം ഇതേ കണ്ടോ, ഒരു വൈറ്റ് കളറ്, അതതിൻ്റെ ക്യാമറയാണ്. കാരണം നമ്മൾ വ്ളോഗ് എടുക്കുന്ന സമയത്തൊക്കെ നമുക്ക് ലൈറ്റ് ഓൺ ആക്കാൻ പറ്റും. അതിൻ്റെ സൈഡിൽ കാണുന്ന ഒരു കുഞ്ഞ് പിൻ പോയിൻ്റ് നമുക്ക് ഓണാക്കി ലൈറ്റ് കത്തും. ദേ ഞാനത് ഇങ്ങനെയാക്കി. ഫോൺ നമുക്കിതിൽ പോർട്രേറ്റ് മോഡായിട്ടും വെക്കാൻ പറ്റുന്നുണ്ട്, അതേപോലെ തന്നെ ലാൻഡ്സ്കേപ്പായിട്ടും വെക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു സ്വിച്ച് നമുക്ക് വലുതാക്കാൻ പറ്റുന്നതാണ് ആ ഒരു അതിൻ്റെ ഒരു സ്ട്രക്ചർ അനുസരിച്ചിട്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇത് കണ്ട ഫ്ലെക്സിബിളാണ്, മട മടക്കാനും ഒടിക്കാനും വളയ്ക്കാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ഹൈറ്റ് ഉണ്ട് ഇത്. ഇതിപ്പോൾ നോർമലി നമ്മൾ വെക്കുന്ന ഒരു രീതിയാണ്, അടിയത്തെ ഒരു മൂന്ന് ഓണാക്കിയിട്ട് നമ്മൾ ട്രൈപോഡ് വെക്കുന്ന ഒരു രീതിയാണ്. നമുക്കത് സെൽഫി സ്റ്റിക്കായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ ഇപ്പം ഞാൻ കാണിച്ച ഈ ഒരു സെൻറ്റർ പോർഷനിൽ നിന്ന് കുറച്ചങ്ങോട്ട് വലിച്ചാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് റെഡിയാവും. ഇതേ ഇതതിൻ്റെ ബാക്ക് പോർഷനാണ്. ഇത് നമുക്ക് വീണ്ടും പോർട്രേറ്റ് ആയിട്ടും ലാൻഡ്സ്കേപ്പായിട്ടും വെക്കാൻ വേണ്ടി പറ്റും. സോ ഈ ഒരു അടിഭാഗം കണ്ടില്ലേ, ഇത് നമുക്ക് ഇങ്ങനെ സ്റ്റാൻഡായിട്ട് യൂസ് ആക്കുന്നു. വേണമെങ്കിൽ ആ സാധനം തിരിച്ചാൽ അത് വലുതാവും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് വലുതാക്കാനും ചെറുതാക്കാനൊക്കെ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഞാനിതിൻ്റെ ഒരു അൽക്കുരുത്താളൊക്കെ ജസ്റ്റ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ കാറ്റിന് തിരിഞ്ഞപ്പോൾ എനിക്ക് എന്ത് കാണാൻ പറ്റി, ഇതിൻ്റെ ചൈന മാത്രമല്ല ഈ ചൈനയുടെ ബാക്കിൽ അതിൻ്റെ ഇംഗ്ലീഷ് എഴുതിയത് എനിക്ക് മനസ്സിലായിട്ടാ. ജസ്റ്റ് ഇങ്ങനെ ഇരിക്കണ അപ്പോൾ ജസ്റ്റ് ഒന്ന് കാറ്റിന് തിരിഞ്ഞു നോക്കിയപ്പോൾ ഞാൻ കണ്ടു, ആഹാ ഇതേ അതിൻ്റെ ബാക്കിൽ ഇംഗ്ലീഷ് എന്ന്. അപ്പോൾ ഞാൻ ഈ ബുക്ക്ലെറ്റിൽ കൊറിയൻ ഭാഗംസ് എനിക്ക് മനസ്സിലാവാത്തത് കൊണ്ട് ഞാൻ ഇംഗ്ലീഷ് ജസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ സെൽഫി സ്റ്റിക്ക് ഒരുപാട് ഇൻസ്ട്രക്ഷൻസ് അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഞാനൊന്ന് മൂവ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതേ ഈ ഇൻസ്ട്രക്ഷൻസൊക്കെ വായിച്ചു നോക്കി. ഇതിൽ ബ്ലൂടൂത്ത് കണക്റ്റഡ് ആക്കാൻ വേണ്ടി പറ്റും, അതേപോലെ തന്നെ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും, അതിൻ്റെ ഒരു ലൈറ്റിംഗ് സെറ്റപ്പ് അവിടെ ചാർജ് ചെയ്യാനൊക്കെ വേണ്ടി പറ്റും.
അപ്പോൾ ഇതാണ് എൻ്റെ പ്രോഡക്റ്റ് റിവ്യൂ എന്ന് പറയുന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Bye, see you.